വാപ്പി വാപ്പി, എന്തെന്ന് സ്പെഷ്യല്?
രാത്രി ഉറങ്ങില്ല.
നല്ല മണക്കാരനുണ്ടല്ലോ.
ഇന്ന് ഓട്ടപ്പം മീൻകറി അത്ര ഓട്ടപ്പം ഇത് കണ്ട അയ്ബുട്ടനെ ഞാൻ
നല്ല നല്ല കുഴി കുഴിയുള്ള ഓട്ടപ്പും നല്ല മീൻകറി.
ഞാൻ ഉമ്മച്ചിനെ ഹെൽപ്പ് ചെയ്യല്ലേ?
ഹെൽപ്പ് ചെയ്യേ ഉമ്മച്ചിയോ?
പിന്നെ ആരവിടെ ഹെൽപ്പ് ചെയ്യണേ? ആ ഉമ്മച്ചിനല്ല, ഉമ്മച്ചിയല്ല, ഉമ്മ.
അല്ല, വാപ്പച്ചിയോ?
ആ
ഹെൽപ്പ് ചെയ്യണ വാപ്പച്ചിയാണെങ്കിൽ ഉമ്മച്ചി ഇന്ന് എട്ട് മണിക്ക് നീക്കേണ്ട ആവശ്യമുണ്ടോ? പറയ്
വാപ്പച്ചി അല്ല, വാപ്പച്ചി ഉമ്മച്ചിനെ
അല്ല, ഇജ്ജ് പത്തിന് വരെ കിടന്ന് ഉറങ്ങിക്കോ.
പറയ്, നിങ്ങള് പറയ്.
ഹെൽപ്പ് ചെയ്യാൻ നല്ലതാണെങ്കിൽ ഉമ്മമാനെ കൊണ്ടുവരേണ്ട വല്ല ആവശ്യമുണ്ടോ ഇന്നാ?
ഉമ്മമ്മ പോന്നതല്ലേ?
എന്നാലും
ആ പിന്നെ ഉമ്മമ്മ ഉമ്മമ്മാനോട് ഞാൻ ചോദിച്ചു. അപ്പൊ ഉമ്മമ്മ ഇങ്ങോട്ട് പറഞ്ഞു ഞാൻ പോരാ, അപ്പൊ നിങ്ങൾ ഒറ്റക്ക് നിക്കണ്ട, പോയിട്ട് ഒറ്റക്ക് നിക്കണ്ടെന്ന്.
ഏ ആ ഉമ്മ
അല്ല ഉമ്മമ്മ, ഇതാ ഉമ്മമ്മ, ഉമ്മമ്മ ഒരു കൊടുത്താണി.
എന്ത്
അബ്ബാ
മെല്ലാടാ കുത്തുന്നതിനെ.
ആ മെല്ലെ തന്നെയാണ് എൻ്റെ കുട്ടിയാണ്. എൻ്റെ നിങ്ങൾ വന്നതിനുള്ള അവയാണ് ഒന്നും കൂടി.
ആന അബ്ബാ
ഞാൻ എന്ന് വന്നിക്കണ്, ഞാൻ പോവാനായി.
ആ ഉമ്മമ്മ പോവാനേ.
പോവാനായാ?
ഉമ്മമ്മ ഉമ്മമ്മ അതുകൊണ്ടൊന്നല്ല കേട്ടോ. ഉമ്മമ്മ പറഞ്ഞെന്താനോ, എൻ്റെ കുട്ടി പോയിട്ട് ഒറ്റക്ക് ഇടങ്ങാറാവൂലേ ഓലപ്പം പോയിട്ടുണ്ടെങ്കിൽ, അതുകൊണ്ട് വന്നാണ്. ഞാൻ ഇടങ്ങാറാവിച്ചിട്ട് എൻ്റെ അമ്മ വന്ന.
ആണോ ഉമ്മ?
ഏ
ആ ആ ഞാൻ ഈ കുഞ്ഞ പൈതലടങ്ങറ വെച്ചിട്ട് പോന്നാണ്.
ഏ ആ അത് ഇപ്പ എപ്പടി
എപ്പെടണ്ട അത് ഉമ്മമ്മ ഒക്കെ പറയും. ഉമ്മമ്മ അങ്ങനെ പറയാ. മറ്റേത് ഉമ്മ ഉമ്മക്കറിയാം എൻ്റെ പണിയും കുട്ടീനെ നോക്കലും ഒക്കെ കൂടി എന്നെ കൊണ്ടാവൂല വെച്ചിട്ടാണ് ഉമ്മമ്മ വന്നിക്കണത്.
ആണാ?
ആ ഉം.
ഏ ഓ
അപ്പൊ എങ്ങനെയുണ്ട്? അതാണ് എൻ്റെ അമ്മ. എൻ്റെ അമ്മമാൻ്റെ മാതിരിയല്ല.
എന്റെ അമ്മമ്മ നല്ല അമ്മമ്മയാണ്.
അപ്പൊ ഏ
ആ മോളെ ഒരു മാസം നോക്കിയത്
രണ്ട് മൂന്ന് മമ്മാര് നല്ല അമ്മമാരാ.
ആശാ പുന്നത്താത്ത അല്ല, എൻ്റെ അമ്മമ്മ പിന്നെ മുളകത് മമ്മ ഇങ്ങോട്ട് വന്നില്ലല്ലോ.
ഇങ്ങ അത് വരികയാണെങ്കിൽ തന്നെ മൂന്ന് കുപ്പി ഇങ്ങനത്തെ വെള്ളമായിട്ടാ വരും. ഇവിടുത്തെ ഈ വെള്ളം തീരെ ഇഷ്ടല്ല.
എന്നാ ഇങ്ങോട്ട് വരണ്ട, അവിടെ നോട്ടത്.
ഒരു മാസം നിന്ന് നോക്കി നോക്കിയില്ല.
പക്ഷെ ആ
പറഞ്ഞ ശരിയാട്ടോ. ഒരു മാസം ഞാൻ രണ്ട് മാസല്ലേ?
ഒരു മാസം.
ആ ഒരു മാസം ഞങ്ങൾ അവിടെ നിന്ന് മമ്മ ഞങ്ങളെ ഫുള്ള് നോക്കി.
ഫുള്ള് നോക്കിയത് ഉമ്മമ്മേട്ടാ.
ഉം, ഞാനല്ലല്ല, അന്ന് ഇക്ക് വെജായിന്ന്.
ഉമ്മമ്മ Thank you. അല്ലടാ ഉമ്മമ്മക്ക് thank you അല്ലടാ. എന്നാ ഒരാ കൊടുത്താലേ.
അമ്മ
ആ അന്ന് നിക്കണം നേരത്തെ പോലെ എനിക്ക് ഊരവേദന ഇളകി. ഇനിയിപ്പോ എനിക്ക് ഊരവേദന എപ്പോഴാ ഇളകാന്നറിയില്ല മക്കളെ.
വേഗം പോയിട്ട് റെസ്റ്റ് എടുത്തോളി. വേഗം പോയി പൊടി
ഏ
പൊടി. എൻ്റെ ഉമ്മമ്മ പോണ്ട,
അന്ന
ഞാൻ ഇനി മോട്ടി മാമിയും കുട്ടികളും പോയിട്ടുണ്ട് വരും രണ്ട് മാസത്തിന്, മൂന്ന് മാസത്തിന്.
എൻ്റെ ഉമ്മമ്മാനെ ഞാനാ കൊടുത്തത്. ആ ഉമ്മമ്മ മൂന്ന് മാസത്തിന് വരും അത്ര.
യെസ്,
മോട്ടി മാമിയും കുട്ടികളും ദുബായിക്ക് പോകല്ലേ.
നോമ്പും പെരുന്നാളൊക്കെ നമ്മൾ വിടാവൂലേ?
ഏ നോമ്പും പെരുന്നാളും ഇവിടെ പെരുന്നാൾ കഴിഞ്ഞ ഉടനെ ഓല് വരും.
നോമ്പും പെരുന്നാളൊക്കെ
ഓല് വരുന്നതിന്റെ തലേന്ന് നമ്മളങ്ങ് പോകും.
യെസ്,
അങ്ങനെ തന്നെ.
ഓല് പോയ അന്ന് നമ്മളിങ്ങ് പോരും.
ആ
ഓല് ഡിസംബർ ഇരുപത്തേഴാം തീയതി പോകും.
അപ്പൊ വാപ്പച്ചി, ഇന്നലത്തെ എക്സ്പീരിയൻസ് അടിപൊളി.
അടിപൊളിയായിരുന്നു. രാത്രി ഉറങ്ങാത്തവന്റെ എക്സ്പീരിയൻസ്
എല്ലാരും എല്ലാ വാപ്പമാരും ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഇതാക്കണം, അനുഭവിക്കണം എന്നുണ്ടോ?
എല്ലാവരും അനുഭവിച്ചിട്ടുണ്ടാവും, ആരും അനുഭവിക്കാത്തവര്? ഈ ആദ്യം മക്കളാണെങ്കല്ലേ.
അപ്പൊ ഓക്കെ.